ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഡച്ച് മോള് Skating shoe പ്രാക്ടീസിലാണ് കേട്ടോ. ദാ കിടക്കുന്നു തിം തരികിടത്തോ. അപ്പോൾ ഈ Skating shoe എങ്ങനെയാണ് കിട്ടിയെന്നുള്ളതാണ് കേട്ടോ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ കുഞ്ഞൂട്ടൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ, ഫെബ്രുവരി 27. അന്ന് പാപ്പൻ അവനോട് ചോദിച്ചു, അതായത് എൻ്റെ പാപ്പ, എൻ്റെ ചേട്ടൻ, എൻ്റെ പാപ്പൻ അവനോട് ചോദിച്ചു, കുഞ്ഞൂട്ടാ നിനക്ക് എന്ത് ഗിഫ്റ്റാണ് വേണ്ടത്? കുഞ്ഞൂട്ടൻ എത്ര ആലോചിച്ചിട്ടും ഒന്നും മനസ്സിൽ വന്നില്ല. കാരണം ഡ്രസ്സ്, സൈക്കിള് കാര്യങ്ങളെല്ലാം ഉണ്ട്, പിന്നെ എന്ത് പറയും? കാര്യമായിട്ട് എന്തെങ്കിലും പറയണമല്ലോ, അതും ആവശ്യമുള്ളതായിരിക്കണം താനും. അങ്ങനെ ആലോചിച്ചിട്ടൊന്നും കിട്ടാഞ്ഞിട്ട് കുഞ്ഞൂട്ടൻ പറഞ്ഞു, പാപ്പാ ഞാൻ ആലോചിച്ച് നോക്കിയിട്ട് പിന്നെ പറയാമെന്ന്. അങ്ങനെ അവൻ ആലോചിച്ച് പറഞ്ഞത് പിറ്റേ മാസം, അതായത് കറക്റ്റ് ഒരു മാസം കഴിഞ്ഞ് ഡച്ചുമോളുടെ ബർത്ത്ഡേൻ്റെ അന്ന് പാപ്പനോട് പറഞ്ഞു, പാപ്പാ ഞാൻ ആലോചിച്ച് കണ്ടുപിടിച്ചു, എനിക്കൊരു Skating shoe വാങ്ങി തന്നാൽ മതി, എനിക്കതാ വേണ്ടതെന്ന്. അങ്ങനെ വീണ്ടും ഒരു 10-15 ദിവസത്തിന് ശേഷം വിഷുവിൻ്റെ അന്ന്, അതായത് ഏപ്രിൽ 14-ാം തീയതി പാപ്പൻ സർപ്രൈസായിട്ട് അവന് Skating shoe വാങ്ങിച്ചു കൊടുത്തു. അതാണ് കേട്ടോ നിങ്ങളീ കാണുന്ന Skating shoe. സാധാരണ ഒരു കളിപ്പാട്ടം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം, അതിൻ്റെ അപ്പുറത്തേക്ക് അവരത് നോക്കാറ് പോലുമില്ല. പക്ഷേ Skating shoe കിട്ടിയ അന്ന് മുതൽ ഇതാ ഈ നിമിഷം വരെ അത് നിലത്ത് വെച്ചിട്ടില്ലെന്നുള്ളതാണ് സത്യം. ഇത്രയ്ക്ക് ഇഷ്ടമായിരുന്നു എന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലായത്. അങ്ങനെ കുഞ്ഞൂട്ടൻ ഓടിക്കുന്ന കണ്ട് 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 എൻ്റെ ഡച്ചു മോൾക്ക് ഒന്ന് ഓടിച്ചാൽ കൊള്ളാമെന്നൊരാഗ്രഹം. അങ്ങനെ ഡച്ചു മോള് സ്വന്തം എടുത്ത് കെട്ടിയതാണ് കേട്ടോ ഇത്. അപ്പം ഞങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്തു എന്ന് മാത്രം. ഇതാ ഇതുപോലെ ഭിത്തിയെ പിടിച്ച് നടക്കാൻ പറഞ്ഞ് അവനിങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ചേട്ടായി കാണിക്കുന്ന എന്താണോ അത് നോക്കി അതുപോലെ അനുകരിക്കലാണല്ലോ.
അപ്പൊ സൈക്കിൾ ചേട്ടൻ ഉന്തി തന്നു.
ആ ഡച്ചു മോളുടെ സൈക്കിളുണ്ട്, സൈക്കിൾ ഉന്തി കൊടുക്കുമെന്ന് പറഞ്ഞതാ. ചേട്ടായി നല്ല സ്നേഹമാണ് ഡച്ചു മോളോട്. ചേട്ടായി സൈക്കിളൊക്കെ ഓടിക്കാൻ സഹായിക്കും അല്ലേ? അപ്പോൾ ഡച്ചു മോൾ ഇതാ Skating shoe ഓടിക്കാനുള്ള പ്രാക്ടീസിലാണ് കേട്ടോ. അങ്ങനെ ചേട്ടായി 2-3 ട്രിപ്പൊക്കെ ഓടിച്ച് പഠിപ്പിക്കാൻ ശ്രമിച്ചിട്ട് ഡച്ചു മോൾ ഇതാ സ്വയം ഒന്ന് ശ്രമിച്ച് നോക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങിയതാണ്. അപ്പോൾ ചേട്ടായി ഓടി വന്നൊന്ന് സഹായിക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ.
ഇതാ പതുക്കെ പതുക്കെ സോഫയിലും കതകിലും ഭിത്തിയിലും ഒക്കെ പിടിച്ച് പോകാനുള്ള ശ്രമത്തിലാണ്. വീഴുമോ എന്നുള്ള പേടി ഉണ്ടെങ്കിലും അതൊന്നും മൈൻഡാക്കാണ്ട് മാക്സിമം അവൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. എനിക്കില്ലാത്ത ധൈര്യം അവൾ കാണിക്കുന്നത് കണ്ടിട്ട് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. ഈ വീഴ്ചയോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കാൻ പോവുകയാണ്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.